കളിയല്ല കളി. ഒത്തിരി നാളത്തെ ആഗ്രഹമാണ് ഫുട്ബോൾ കളി. അതും ആൺകുട്ടികളെ എതിർത്ത്. ഇതുവരെ കളിക്കാത്തത് കൊണ്ട് വെറുതെ ബോൾ തട്ടിക്കളയാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കളി തുടങ്ങിയതും ആൺകുട്ടികൾ കളി തുടങ്ങി. അപ്പോൾ മനസ്സിലായി ഇതത്ര എളുപ്പമൊന്നുമല്ലെന്ന്. ഞങ്ങളുടെ കളി കണ്ട് മാഷ ഞങ്ങളോടൊപ്പം ചേർന്നു. മാഷ ഒരു അടി അങ്ങ് അടിച്ചു കൊടുത്തു. അപ്പോഴല്ലേ രസം. പന്തിനു പകരം മാഷിന്റെ ചെരുപ്പ് പോസ്റ്റിലടിച്ച് ഗോളായി. ഒരു കുട്ടിയുടെ കളി അനുഭവം വായിച്ചുവല്ലോ. നിങ്ങളും ധാരാളം കളിക്കുന്നവരാണ്. വീട്ടിലും സ്കൂളിലും കൂട്ടുകാരോടൊത്ത് നിങ്ങൾ കളിക്കാറുണ്ട്. വീട്ടിൽ ഒറ്റയ്ക്കും ചില കളികൾ കളിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ ഏതെങ്കിലും ഒരു കളി അനുഭവം പറഞ്ഞു നോക്കിയാലോ? എല്ലാവരും പറയണേ. ഒരു മാതൃക നോക്കാം. വേനലവധിക്ക് പന്ത് കളിക്കാൻ കൂട്ടുകാരെ കിട്ടാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് അപ്രതീക്ഷിതമായി വിരുന്നുകാർ വീട്ടിലെത്തിയത്. കളിക്കാൻ കൂട്ടുകാരെ കിട്ടിയ ഞാൻ പന്തുമായി ഓടിയെത്തി. കളിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഞങ്ങളുടെ പന്ത് അടുത്ത വീട്ടിലെ പറമ്പിലെത്തി. അതെടുക്കാൻ ഞങ്ങൾ അവിടേക്ക് ഓടി. ആ വീട്ടിലുള്ളവർ അവിടെ ഉണ്ടായിരുന്നില്ല. അവിടുത്തെ നായയെ അഴിച്ചുവിട്ടിരുന്നു. അവിടെ പോയി പന്തെടുക്കാൻ കഴിയാതെ രാത്രി വരെ ആ വീട്ടുകാർ എത്തുന്നത് നോക്കിയിരിക്കേണ്ടി വന്നു. കൂട്ടുകാരെ കിട്ടിയിട്ടും പന്ത് കളിക്കാൻ കഴിയാത്ത നിസ്സഹായ അവസ്ഥയിലായിരുന്നു ഞാൻ. എന്നാൽ പന്ത് കിട്ടി രാത്രി തന്നെ മുറ്റത്ത് കൂട്ടുകാരോടൊപ്പം കളിച്ച് ഞങ്ങൾ ആ വിഷമം മാറ്റി.